ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫുൾ സപ്പോർട്ടുമായി കല്യാണിക്ക് കൂടെ നിൽക്കുകയാണ് കിരൺ. കിരൺ പറയുന്നുണ്ട്, നീ കേസുമായി മുന്നോട്ട് പോയിക്കോളൂ, എല്ലാ സഹായത്തിനും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ കല്യാണി കിരണിനോട് ആ ഒരു സംശയം പ്രകടിപ്പിക്കുകയാണ്. അതായത് ഈ അർജുൻ എന്ന് പറയുന്ന പയ്യനും അതുപോലെ നമ്മുടെ ആൽബിയും ധരിച്ചിരുന്നത് ഒരേ നിറത്തിലുള്ള ഷർട്ടായിരുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ അത് തന്നെയായിരിക്കും കാരണം, രാഹുൽ തന്നെയായിരിക്കും ഇതിന്റെ പിന്നിലെന്ന് അവർ ഉറപ്പിക്കുന്നുണ്ട്. എന്തായാലും കിരണേട്ടൻ ആൽബിയെ വിളിച്ചൊന്ന് വിവരം അറിയിച്ചോളൂ എന്ന് പറയുന്നുണ്ട് കല്യാണി. അത് പ്രകാരം നമ്മുടെ കിരൺ ആൽബിയെ വിളിച്ചിട്ട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. ആൽബി, നീ ഒന്ന് ശ്രദ്ധിച്ചോളണം, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ആൽബി അച്ചായനോടായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ അഗസ്റ്റിൻ അച്ചായനോടായിട്ട് പറയുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ. അവൻ അതോ അല്ല അതിൻ്റെ അപ്പുറവും ചെയ്യും. ഈ സേനനെ ഒരു ജന്മം മുഴുവനും ഇല്ലാതാക്കാൻ ശ്രമിച്ചവനാണ് രാഹുൽ എന്ന് പറയുന്നത്. എന്തായാലും മോനൊന്ന് ശ്രദ്ധിച്ചോളണം എന്ന് പറയുന്നു. എന്തായാലും നമുക്ക് ഈ വീടിന് ചുറ്റും സേനന്റെ ആൾക്കാരും പോലീസുകാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് അധികം ഇനി മോൻ പുറത്തിറങ്ങണ്ട എന്നും കൂടി പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ രാഹുൽ ഗുണ്ടകളെ കാണുന്നുണ്ട്. അങ്ങനെ രാഹുൽ ഗുണ്ടകളോടായിട്ട് പറയാണ്, നിങ്ങളെ കൊണ്ടൊക്കെ എന്തിനു കൊള്ളാടാ, ഞാൻ പറഞ്ഞതല്ല അബദ്ധം പറ്റരുത് എന്നൊക്കെ പറയുമ്പോൾ ഗുണ്ടകൾ ആ വീണ്ടും ആ പൈസ ബാക്കി പൈസ ആവശ്യപ്പെടുമ്പോൾ പൈസയും എൻ്റെ അഡ്വാൻസ് പൈസ തന്നെ പോയി, ഇനി എന്തിനാ നിങ്ങൾക്ക് പൈസ ഞാൻ തരുന്നതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് രാഹുൽ. അപ്പം ആ സമയത്ത് സാറിന് തന്നെ ഞങ്ങൾ കൊട്ടേഷൻ തരണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ആ സമയത്ത് രാഹുൽ ഒന്ന് പേടിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അതൊന്നും തരുന്നില്ല, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇനി ഇനി ഞങ്ങൾക്ക് ആള് മാറില്ല, ഇനി ചെയ്താലും പോരെ, അവനെ ഇല്ലാതാക്കാം, പക്ഷേ ഞങ്ങൾക്ക് ചോദിച്ച പണം തരണമെന്ന് പറയുന്നു. അപ്പോൾ ഇല്ല എന്ന് ആദ്യം നിങ്ങൾ ചെയ്ത് കാണിക്കുക, എന്നിട്ട് തരാമെന്ന് രാഹുൽ പറയുമ്പോൾ ഒരു കാര്യം ചെയ്യാം, പകുതി പണം ഇപ്പോൾ താ, ബാക്കി പണം പിന്നെ തന്നാൽ മതി, ചെയ്ത് ഇത് അവസാനിച്ചതിന് ശേഷം തന്നാൽ മതി എന്ന് ഗുണ്ടകൾ ആവശ്യപ്പെടുന്നു. അതിനുശേഷമാണെങ്കിൽ തനിക്ക് പറ്റിയ അബദ്ധങ്ങളും തൻ്റെ സ്വത്തുക്കളൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നീട് രാഹുൽ അവിടെ നിന്നും പോകുമ്പോൾ ഗുണ്ടകൾ പറയാണ്, സാറേ പണം എന്ന് ചോദിക്കുമ്പോൾ തരാടോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് രാഹുൽ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വളരെ ദേഷ്യത്തോടു കൂടി ശാരിയോടും സരയുവിനോടൊക്കെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ എന്താ നിങ്ങൾക്ക് പറ്റിയത്, നിങ്ങൾക്ക് പ്രാന്ത് മൂത്തോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ശാരിയെയും അതുപോലെ തന്നെ സരയുവിനെയൊക്കെ രണ്ടുപേരോടായിട്ട് പറയുന്നുണ്ട്, ഈ മനോഹർ എന്ന് പറയുന്നവന് അവന് അമേരിക്കയിൽ ഒരു കുന്തോ ഇല്ല ഒരു ചുക്കും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ അമേരിക്കയിലോട്ട് പോകാനും പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതേ എൻ്റെ മനുവേട്ടനെ പറ്റി അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല, ഞാനൊന്നും ചെയ്യത്തില്ല അച്ഛനെ, പക്ഷേ ഞാൻ നിന്ന് കത്തും അച്ഛൻ്റെ മുന്നിൽ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് സരയും. അതിനുശേഷം എനിക്കല്ല ഭ്രാന്ത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഭ്രാന്ത് പിടിക്കാതെ നിങ്ങൾ നോക്കിയാൽ മതി എന്നൊക്കെ രാഹുൽ പറയുന്നു. പിന്നീട് സരയു ദേഷ്യപ്പെട്ട് അവിടെയൊന്നും പോകുമ്പോൾ ആ ദേഷ്യം കൂടി നേരെ നമ്മുടെ ശാരിയുടെ കഴുത്തിൽ പിടിച്ച് ഞെക്കുകയാണ് രാഹുൽ. അപ്പോൾ ഓടി വരികയാണ് സരയു. അച്ഛൻ എന്തായി കാണിക്കുന്ന, വീട് അമ്മേരെ കഴുത്തിലെന്ന് പറഞ്ഞിട്ട് വിട്ടിട്ട് അമ്മ ഇവിടെ നിൽക്കണ്ട വാ പോവാന്ന് പറഞ്ഞ് അകത്തേക്ക് പോയിട്ട് അച്ഛനെ കുറിച്ചും അതുപോലെ മനുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവരകത്തിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ശാരി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എത്രയും വേഗം മനുമോനോട് നമുക്ക് ഇവിടുന്ന് പോകണമെന്ന് പറയും, മോള് നിർബന്ധിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മനുവിൻ്റെ അരികിൽ ചെന്നിട്ട് നമ്മുടെ അവളവിടെ ചെല്ലുന്ന സമയത്ത് മനു ആണെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പൊ നേരെ ഇവളെ കാണുമ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പറയുന്നുണ്ട് എത്രയും വേഗം നമുക്കിവിടെ നിന്ന് പോകണമെന്ന് പറയുമ്പോൾ എന്താ മോൾക്ക് എന്നെ എന്തെങ്കിലും സംശയമുണ്ടോ, എനിക്ക് ഒന്നുമില്ല, സ്വത്തുക്കളൊന്നും ഇല്ലാത്ത ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛനങ്ങനെ പലവട്ടമായി പറയുന്നു എന്ന് സരയു പറയുമ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യും, നമുക്കെന്നാൽ ഈ ബന്ധം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്ന് നിഷ്പ്രയാസം പറയുകയാണ് മനു. അത് കേൾക്കുമ്പോൾ നമ്മുടെ സരയു പറഞ്ഞു, എന്താണ് മനുവേട്ട ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്നെ കൊല്ലുന്ന രീതിയിലുള്ള സംസാരങ്ങളൊന്നും സംസാരിക്കില്ല, എന്തായാലും ഇങ്ങനെയൊക്കെ പോട്ടെ, എന്തായാലും എൻ്റെ പ്രസവം എന്തായാലും അമേരിക്കയിൽ വെച്ചായിരിക്കണം എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറയുന്നുണ്ട് മനോഹർ. അങ്ങനെ അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അപ്പൊ രാഹുലിനെ കുറിച്ച് ചിന്തിക്കുകയാണ് മനു. അപ്പൊ മനു ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഞാനൊന്നും ചെയ്യുന്നില്ല, അയാളെ ഭീഷണിപ്പെടുത്തുക അല്ലാതെ, എന്തായാലും എന്നെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ ഇവരോട് പറഞ്ഞ സ്ഥിതിക്ക് അയാൾക്കൊട്ടൊരു പണി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ഫോൺ എടുത്തിട്ട് അയാൾ ആർക്കോ വേണ്ടി വിളിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.